Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഷോക്കേറ്റ് മരണപ്പെട്ട ലൈൻമാന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. കാക്കയങ്ങാട് ഇലക്ട്രിക്കൽ സെക്ഷനിലെ ജീവനക്കാരൻ ചാവശ്ശേരി വട്ടക്കയം എളമ്പയിലെ വി സന്തോഷാണ് ഷോക്കേറ്റ് മരിച്ചത്. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് സന്തോഷിനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത്. തില്ലങ്കേരി കാവുംപടിയിൽ ഇലക്ട്രിക്കൽ ലൈനിൽ അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നതിനിടയിലാണ് കാക്കയങ്ങാട് ഇലക്ട്രിക്കൽ സെക്ഷനിലെ വി സന്തോഷിന് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റത്. വൈദ്യുതി ലൈനിൽ കുടുങ്ങിക്കിടന്ന സന്തോഷിനെ രക്ഷപ്പെടുത്താൻ ഇരിട്ടിയിൽ നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിരുന്നു. ഇതിനിടയിൽ ക്രെയിൻ ഉപയോഗിച്ച് സന്തോഷിനെ രക്ഷപ്പെടുത്തി ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ മട്ടന്നൂർ മുതലക്കലിലെ തറവാട്ട് വീട്ടിലെത്തിച്ച് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. കെ കെ ശൈലജ എംഎൽഎ, മട്ടന്നൂർ നഗരസഭാ chairman N Shajith, Keezhallur panchayat president K V mini തുടങ്ങിയവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് പാലോട്ടുപള്ളി കാക്കയങ്ങാട് കെഎസ്ഇബി ഓഫീസ് പരിസരത്തും എംബയിലെ ക്ലബ്ബ് പരിസരത്തും തുടർന്ന് വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ശേഷം 2:30-യോടെ ചാവശ്ശേരിപ്പറമ്പ് പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, vice chairman P P Usman തുടങ്ങി നൂറുകണക്കിന് ആളുകൾ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.